ദീപുങ്ങളും രഞ്ജിതങ്ങളും തമ്മിലുള്ള റിലേഷൻ എങ്ങനെയാ?
ദീപു ആയിരുന്നു രഞ്ജിതനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരുന്ന അജ്ഞാതനെന്ന് ഇപ്പോൾ നമ്മുടെ രഞ്ജിത അതോടൊപ്പം തന്നെ പരമശിവൻ കണ്ടെത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പരമശിവൻ ഇന്ന് ദീപുവിനെ ഒന്ന് ഒരു തല്ലും കൊടുത്ത് ഭീഷണിപ്പെടുത്തുകയായിരുന്നു. ഞാൻ അവിടെ ഒന്ന് എന്റെ ചട്ടിയും കലവും തന്നെ ഇല്ലാണ്ടാക്കി നിന്നെ കുടുംബത്തിൽ നിന്ന് പുറത്താക്കി നിന്നെ ഇല്ലാണ്ടാക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയായിരുന്നു നമ്മുടെ പരമശിവ. ഇനിയും നീ രഞ്ജിതയെ ഭീഷണിപ്പെടുത്തിയ ഇതിന് ശേഷമാണെങ്കിൽ നമ്മുടെ പൂജയ്ക്കാണെങ്കിൽ ദീപുവിനെ കുറിച്ച് വല്ലാണ്ട് സംശയം തോന്നുന്നുണ്ടായിരുന്നു. ദീപുവിനെ കുറിച്ചുള്ള സംശയം നമ്മുടെ സുമിത്രയോട് പങ്കുവെക്കുന്നുണ്ട്. അമ്മ ദീപുങ്ങളും അതോടൊപ്പം രഞ്ജിതാന്റെയും തമ്മിലുള്ള റിലേഷൻഷിപ്പ് എങ്ങനെ, അവർ തമ്മിൽ വലിയ ക്ലോസ് ആണെന്ന് ചോദിക്കുമ്പോൾ സുമിത്രയ്ക്കൊന്നും മിണ്ടാൻ പറ്റുന്നില്ല. ഈ ഇതേ കാര്യം നമ്മുടെ പൂജ പോയി ചിത്രയോടും അന്വേഷിക്കുന്നുണ്ട്. ചിത്ര ആന്റി, രഞ്ജിതയായിട്ടും അതോടൊപ്പം തന്നെ ദീപുവേട്ടന് ഇപ്പം എന്തെങ്കിലും ബന്ധമുണ്ടോന്ന് ചോദിക്കുമ്പോൾ അവരെ കാണുന്ന പോലും ദീപുവേട്ടന് ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ അവർ തമ്മിലുള്ള യാതൊരുവിധ കോണ്ടാക്റ്റും വരാൻ സാധ്യതയില്ലെന്ന് പറയുമ്പോൾ നമ്മുടെ പൂജയ്ക്ക് നമ്മുടെ ദീപുവിന് സംശയം വരും കേട്ടോ. അങ്ങനെ ഒരു കിടിലം പ്രമോയാണ് നമുക്കിന്ന് Kudumbavilakku എന്ന് പറഞ്ഞ സീനിന്റെ ഭാഗത്തുനിന്ന് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ Kudumbavilakku എന്ന സീനിൽ നല്ലൊരു എപ്പിസോഡിനായിട്ട്. അപ്പോൾ ഇന്നത്തെ പ്രമോ ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ പ്രമോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.